നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വിപണി വീണ്ടും നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിലെ ഉയർന്ന ഇൻട്രാഡേ നിലവാരവും ഇന്ന് നിഫ്റ്റിയിൽ കുറിക്കുന്നത് കാണാൻ കഴിഞ്ഞു. നിഫ്റ്റി 25,200 മറികടന്നുള്ള ക്ലോസിംഗ് രേഖപ്പെടുത്തി. സെൻസെക്സിലും 600-ഓളം പോയിന്റും മുന്നേറ്റം ഇന്ന് കൈവരിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയുടെ നാളത്തെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യം വിപണിയുടെ ചൊവ്വാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു തീർത്തും ഫ്ലാറ്റായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് കാണാനായത്. എന്നിരുന്നാലും ആദ്യ മണിക്കൂറിൽ ഒരു ക്രമാനുഗതമായ മുന്നേറ്റം കാണാൻ കഴിഞ്ഞു. പിന്നീട് അവസാന സെഷൻ വരെ ഒരു നേറിയ റേഞ്ചിനുള്ളിൽ തങ്ങി നിൽക്കുന്നത് കണ്ടു. തുടർന്ന് അവസാന ഘട്ടത്തിൽ വീണ്ടും ഒരു മികച്ച കുതിപ്പ് പുറത്തെടുത്തു. അങ്ങനെ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപമായിരുന്നു പ്രധാനപ്പെട്ട ഓരോ സൂചികളുടെ ക്ലോസിംഗ്. ഒരു ഘട്ടത്തിലും സൂചികൾ നെഗറ്റീവിലേക്ക് അല്ലെങ്കിൽ മൈനസിലേക്ക് പോകുന്ന നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ സെൻസെക്സ് 595 പോയിന്റ് മുന്നേറി, അല്ലെങ്കിൽ 0.73% വർധനയോടെ 82,381-ൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി 170 പോയിന്റ് വർദ്ധിച്ച്, അല്ലെങ്കിൽ 0.68% വർധനയോടെ 25,239-ലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. 25,200 എന്നുള്ള നിർണയ നിലവാരം മറികടന്നുള്ള ക്ലോസിംഗ് ആണെന്ന് ശ്രദ്ധേയം. ഇതിനിടയിൽ നിഫ്റ്റി ഒരു കഴിഞ്ഞ 2 മാസത്തിനിടയിലെ ഒരു ഉയർന്ന ഇൻട്രാഡേ ലെവലും കുറിച്ചിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിലും ഇപ്പം ഈ കഴിഞ്ഞ ഇപ്പം ഈ മാസത്തെ ഇതുവരെയുള്ള പ്രകടനം നോക്കുകയാണെങ്കിൽ, അതായത് സെപ്റ്റംബർ മാസത്തിൽ ഇതുവരെയായിട്ട് 12 ട്രേഡിംഗ് സെഷനാണുള്ളത്. ഇതിൽ 2 സെഷനിൽ മാത്രമാണ് സൂചികൾ ഒരു നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മാസം ഇതുവരെ നിഫ്റ്റിയിൽ 813 പോയിന്റിലെ നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ചൊവ്വാഴ്ച വ്യാപാരത്തിനിടയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സ്റ്റോക്കുകളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ Kotak Mahindra Bank, L&T, Maruti Suzuki, Bharti Airtel, Tata Steel തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി സ്റ്റോക്ക് അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള ഓഹരികളുടെ കൂട്ടത്തിൽ ഇന്ന് കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Shriram Finance, Bajaj Finance, Tata Consumer, Nestle, Asian Paints തുടങ്ങിയ നിഫ്റ്റി ഓഹരികളാണ് ഇന്ന് നഷ്ടം കൂടുതൽ രേഖപ്പെടുത്തിയത്. പ്രൈവറ്റ് ബാങ്ക് ഓഹരികളിൽ നിന്ന് പൊതുവെ ഒരു ഉണർവ് കാണാനായി. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും 260 പോയിന്റ് അല്ലെങ്കിൽ 0.5 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തി 55,148 നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പിന്നെ വിപണിയുടെ നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഘടകങ്ങളാണ് വിപണിയെ സ്വാധീനിച്ചിട്ടുള്ളത്. ഒന്ന് ട്രേഡ് ഒപ്റ്റിമിസമാണ്. ഈ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ US ഒരു ഉഭയകക്ഷി വ്യാപാര കരാറ് സംബന്ധിച്ച വ്യാപാര കരാറിനെ സംബന്ധിച്ചുള്ള ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വീണ്ടും ഒരു ഉഭയകക്ഷി ചർച്ചകളൊക്കെ ഡൽഹിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു ഇന്ത്യക്കെതിരെ റഷ്യൻ ഓയിൽ വാങ്ങുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പിഴച്ചുങ്കം ചുമത്തിയതിന് ശേഷമുള്ള ഒരു കാലയളവിനിടയിൽ ആണ് ഈ ഒരു ചർച്ചകൾ നടക്കുന്നത്. ഇപ്പം US assistant, അതായത് സൗത്ത് സെൻട്രൽ ഏഷ്യയിലേക്കുള്ള US-ൻ്റെ അസിസ്റ്റൻറ്റ് ട്രേഡ് റെപ്രസെൻറ്റേറ്റീവായ ബ്രണ്ടൻ ലിഞ്ചിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തുന്നത്. അപ്പം കഴിഞ്ഞ ഓഗസ്റ്റ് 27-നാണ് റഷ്യൻ എണ്ണയുടെ പേരിൽ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 20% അധിക തീരുവ അല്ലെങ്കിൽ ഒരു പിഴച്ചുങ്കം കൂടി ചുമത്തിയത്. അങ്ങനെയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക വിപണിയിലേക്ക് കടക്കുമ്പോൾ 50% അധിക ഇറക്കുമതി തീരുവയായത്. അപ്പം ആ ഓഗസ്റ്റ് 27-ന് ആ ഒരു പിഴച്ചുങ്കം ചുമത്തിയതിന് ശേഷം ഒരു നയതന്ത്ര തലത്തിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ഈ വ്യാപാര കരാർ സംബന്ധിച്ച് ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ച ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഓഗസ്റ്റ് 7-നായിരുന്നു ഇന്ത്യക്ക് ആദ്യമായിട്ട് റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ ഒരു പകരച്ചുങ്കം എന്നുള്ള നിലയിൽ 25% ചുമത്തിയിരുന്നത്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഉറ്റുനോക്കുന്ന ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം പോലും ഒരു മോശമാകുന്ന തലത്തിലേക്ക് പോയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിനിടയിൽ വീണ്ടും ഒരു ശുഭപ്രതീക്ഷയേകുന്ന കഴിഞ്ഞിടയിൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂല പ്രസ്താവനകൾ ഉണ്ടായി. അതിനോടും ഇന്ത്യയും വളരെ പോസിറ്റീവാണ് പ്രതികരിച്ചത്. അപ്പോൾ അതിനുശേഷമുള്ള തുടർ നീക്കമായിട്ട് അപ്പോൾ ആ ഒരു ഇന്ത്യ യുഎസ് തമ്മിൽ നിലനിന്നിരുന്നൊരു സംഘർഷം അല്ലെങ്കിൽ ആ ഒരു തർക്കം ലഘൂകരിക്കപ്പെടുന്നു എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ശക്തിപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഉദ്യോഗസ്ഥതല ചർച്ച, വ്യാപാര കരാർ അടുത്ത ആറാം വട്ട ചർച്ചകൾക്ക് മുന്നോടിയായിട്ടുള്ള ചർച്ചകൾക്കായി US സംഘം ഡൽഹിയിലെത്തി അതിൽ നിന്ന് ആരംഭിച്ചെന്നുള്ള വളരെ പോസിറ്റീവായിട്ട് ഘടകമാണ്. അത് വിപണിയെ മൊത്തത്തിൽ ഒരു ഗുണകരമായി സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഫെഡറൽ റിസർവ്, അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്നും ഇന്നും നാളെയുമായി ഉള്ള യോഗത്തിൽ ഒരു പലിശ നിരക്കിൽ കുറവ് വരുത്തുമെന്നുള്ളൊരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എമർജിങ് മാർക്കറ്റ്സായ ഇന്ത്യ പോലുള്ള എമർജിങ് മാർക്കറ്റ്സിനും അനുകൂലമായ ഒരു ഘടകമാണ്. ഇപ്പം ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ 25% ഒരു റേറ്റ് കട്ട് ആണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്ന. അത്തരമൊരു തീരുമാനമാണ് വരുന്നതെങ്കിൽ പോലും അതൊരു പ്രൈസ് ഡിന്നായി കഴിഞ്ഞൊരു സാഹചര്യമാണുള്ളത്. സർപ്രൈസിംഗ് ആയിട്ട് 50% പോലും വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇത്തിരി കൂടെ പോസിറ്റീവ് ഒരു ഘടകമാണ്. അപ്പം എന്തായാലും ആ റേറ്റ് കട്ട് പ്രതീക്ഷകളാണ്. അപ്പം പ്രധാനമായിട്ട് 25 BPS ആണ് അല്ലെങ്കിൽ 0.25% പലിശ നിരക്കിൽ നാളെയാണ് തീരുമാനം വരുന്നത്. അതിൻ്റെ നമുക്ക് റിഫ്ലക്ഷൻ വ്യാഴാഴ്ച രാവിലെ ആയിരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാവുക. അപ്പോൾ 25% BPS ഒരു BPS അല്ലെങ്കിൽ 0.25% പലിശ നിരക്കിൽ കുറവ് വരുത്തുന്നതെങ്കിൽ മാർക്കറ്റ് അത് പ്രൈസ് ഇൻ ആക്കിയിട്ടുണ്ട്. അവിടെ ഈ ഒരു ഫെഡറൽ റിസർവിൻ്റെ യോഗത്തിന് ശേഷം Jerome Powell, Federal Reserve chairman Jerome പവലിൻ്റെ കമൻട്രിക്കായിരിക്കും പ്രാധാന്യം. അപ്പം വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നടത്താൻ പോകുന്ന അല്ലെങ്കിൽ നടത്താൻ സാധ്യതയുള്ള പലിശ നിരക്ക് അല്ലെങ്കിൽ റേറ്റ് കട്ട് അല്ലെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുള്ളതിനെപ്പറ്റി പറയുന്ന കമൻട്രി ആയിരിക്കും മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. അപ്പോൾ നാലോ അഞ്ചോ തവണ ഇനിയും വരുന്ന ഒരു വർഷ കാലയളവിനുള്ളിൽ പലിശ നിരക്കിൽ കുറവ് വരുത്തിയേക്കാം എന്നുള്ള തരത്തിൽ പ്രസ്താവനകൾ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അതിനെ ഒരു പോസിറ്റീവ് ട്രിഗറായിട്ട് എടുക്കാൻ ഒരു സാധ്യതയുണ്ട്. അപ്പം 25 BPS ആണ്. ഇത്തരമൊരു പ്രസ്താവനകളില്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് വോളറ്റൈൽ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്തായാലും US federal റിസർവിൻ്റെ ഭാഗത്തും റേറ്റ് കട്ട് ഉണ്ടാകും, അത് സംബന്ധിച്ച് കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള അല്ലെങ്കിൽ സൂചനകൾ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഒരു ട്രേഡ് ഒപ്റ്റിമിസവും റേറ്റ് കട്ട് എക്സ്പെക്റ്റേഷനുമാണ് മാർക്കറ്റിൽ നിന്ന് ഏറ്റവും പോസിറ്റീവായിട്ട് സാധ്യതയുള്ള രണ്ട് ഘടകങ്ങളെന്ന് സൂചിപ്പിക്കുന്നത്. ഇനി വീണ്ടും നമുക്ക് ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു പൊതുവെ പോസിറ്റീവായിരുന്നു. മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിലും ബുൾസിന് അനുകൂലമാണ്. ഇപ്പോൾ NSEയിൽ ഇന്ന് 3152 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ 2005 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നഷ്ടം രേഖപ്പെടുത്തിയത് 1059 ഓഹരികളാണ്. അതായത് ഓരോ ഓഹരി നഷ്ടമുണ്ടാക്കിയപ്പോൾ രണ്ട് ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുക, ബുൾസിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇന്ന് 52 വീക്ക് ഹൈ രേഖപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത് 91 ഓഹരികളാണ്. അപ്പർ സർക്യൂട്ടിൽ 117 ഓഹരികൾ ക്ലോസ് ചെയ്തു. ഇനി NSEയുടെ ഒരു ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ, പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികകൾ നോക്കുകയാണെങ്കിൽ 0.5 ശതമാനത്തിലേറെയുള്ള നേട്ടം ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് 1 ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയിലായിട്ട് 0.5 ശതമാനത്തിലേറെയുള്ള നേട്ടവും കുറിച്ചിട്ടുണ്ട്. സെക്ടർ തലത്തിൽ നോക്കുകയാണെങ്കിലും സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും പോസിറ്റീവാണ്. FMCG ഒഴികെ എല്ലാ NSEയുടെ സെക്ടറൽ ഇൻഡിസസുകളും ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഓട്ടോ, നിഫ്റ്റി റിയാൽറ്റി എന്നിവ 1 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിഫ്റ്റി റിയാൽറ്റി ഒരു ശക്തമായ മുന്നേറ്റം രേഖപ്പെടുത്തിയ ഒരു കാര്യം, ഒരു റീറ്റ്സ്, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളെ ഒരു ഇക്വിറ്റി സ്റ്റാറ്റസ് നൽകാനായിട്ടുള്ള SEBI, Security Exchange Board of ഇന്ത്യയുടെ മാർക്കറ്റ് റെഗുലേറ്ററിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുള്ളത് റിയാൽറ്റി സ്റ്റോക്കുകളെ സഹായകരമായി തുണച്ചിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ Nifty IT, Nifty Metal, media, private bank, oil and gas, consumer durables തുടങ്ങിയ NSEയുടെ സെക്ടറൽ ഇൻഡിസസുകളും 0.75 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ 1.25 ശതമാനത്തോളം താഴ്ന്ന് 10.27 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഫ്യൂച്ചർ ഒരു സമീപഭാവിയിലും ഒരു വലിയ ചാഞ്ചാട്ടം വിപണിയിൽ ഉണ്ടാകത്തില്ല എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് വിപണിയിൽ നാളത്തെ സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളാണ് നമുക്ക് നോക്കാനുള്ളത്. ഇപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മാർക്കറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ 6-7 സെഷനായിട്ട് ഒരു റേഞ്ച് ബൗണ്ട് സെഷന് ശേഷം നിഫ്റ്റിയിലൊരു ഒരു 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 റേഞ്ച് ഒരു അപ്സൈഡ് ബ്രേക്കൗട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഷാർപ്പായിട്ടുള്ളൊരു അപ്സൈഡ് ബ്രേക്കൗട്ട് നമുക്ക് കാണാൻ സാധിച്ചേ കാണാം. ഒരു ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു സിമെട്രിക് ട്രയാങ്കിൾ പാറ്റേണിലുള്ള ഒരു ഡിസിസീവ് ബ്രേക്കൗട്ട് നിഫ്റ്റി നൽകിയതായി കാണാം. അതൊരു മൊമെൻറ്റത്തിലുള്ള ഒരു പൊട്ടൻഷ്യൽ ഷിഫ്റ്റിൻ്റെ ഒരു സൂചനയാണ്. നോക്കുകയാണെങ്കിലും നിഫ്റ്റിയിലൊരു നമുക്കൊരു കൺസോളിഡേഷൻ റേഞ്ച് അതിൻ്റെ ഒരു മറികടന്നതായിട്ട് കാണാം. ഒരു കൺസോളിഡേഷൻ റേഞ്ച് മറികടന്നതായിട്ട് കാണാം. മാത്രവുമല്ല, 25,200 എന്നുള്ള നിർണായകമായ സൈക്കോളജിക്കൽ മാർക്ക് നിഫ്റ്റി അതിൻ്റെ മുകളിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. അതൊരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിനെ ഒന്നുകൂടെ ഒരു അടിവരയിടുന്ന ഒരു ഘടകം തന്നെയാണ്. ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ലോങ് ബുള്ളിഷ് ക്യാൻഡിലാണ് കാണാനുള്ളതും. അതൊരു അണ്ടർലൈങ് ട്രെൻഡിൻ്റെ ഒരു സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
ഇപ്പം ഷോർട്ട് ടൈം ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു പോസിറ്റീവായിട്ട് തുടരുമെന്നാണ് ഇന്നലെ ഈ ഒരു ഇതിനൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പറയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ 24,400, 25,500 വരെ ഉള്ളൊരു പൊട്ടൻഷ്യൽ അപ്സൈഡ് നിഫ്റ്റി കാണിക്കുന്നു. ഇനി മറുവശത്താണെങ്കിൽ 25,100 ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. ഒരു സ്ട്രോങ് സപ്പോർട്ട് 25,000-ആണ്. 25,000 ബ്രേക്ക് ചെയ്ത് താഴേക്ക് ക്ലോസ് ചെയ്യുകയാണെങ്കിലാണ് കറണ്ട് റാലി തീർന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു മുന്നേറ്റത്തിന്റെ ഒരു സ്വഭാവം മാറിയെന്ന് പറയാൻ കഴിയുക, അല്ലെങ്കിൽ വീക്കനായെന്ന് പറയാൻ കഴിയുക. അപ്പോൾ എന്തായാലും ഇന്ത്യ US വ്യാപാരക്കാരെ സംബന്ധിച്ച് ചർച്ചകളെ സംബന്ധിച്ച് എന്തെങ്കിലും പോസിറ്റീവ് അപ്ഡേറ്റ് വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു മുന്നേറ്റത്തിന് തുണയാകും. സോ അത്തരം വാർത്തകൾ ശ്രദ്ധിക്കണം. അപ്പം നോക്കുകയാണെങ്കിൽ 25,000-ആണ് ഒരു സ്ട്രോങ് സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്നെങ്കിലാണ് ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് ട്രെൻഡ് മാറി എന്ന് കരുതേണ്ടത്. മറിച്ച് ഇപ്പോഴത്തെ രീതിയിൽ ഇന്നത്തെ ഒരു ട്രേഡിംഗ് സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റ് പോസിറ്റീവ് എന്നുള്ളൊരു ട്രെൻഡിലാണെന്നുള്ള സൂചനയാണ് നൽകുന്നത് ഷോർട്ട് ടൈമിലേക്ക്. ഇപ്പോൾ 24,400, 25,000 നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള സാധ്യതകളും കാണിക്കുന്നു. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.